നമ്മൾ ആശാ വർക്കർമാരുടെ ഒരു സമരം ഇപ്പൊ ഒരു മാസത്തെ, ഒരു മാസമല്ല, ഒരു മാസം കഴിഞ്ഞു, ഒരു 36 ദിവസം 37 ദിവസങ്ങളൊക്കെ കടന്നു പോയിരിക്കുന്നു ആ ഒരു സമരം. അതും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവർ രാപ്പകലില്ലാതെയാണ് സമരം ചെയ്യുന്നത്. അതും വെയിലോ മഴയോ ഒന്നും തന്നെ അവര് കണക്കിലെടുക്കാതെയാണ് ആ സമരത്തിന് എല്ലാവരും, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം എല്ലാവരും ആ ഒരു സമരത്തിൽ പങ്കാളികളായിട്ടുണ്ടെന്ന് നമുക്ക് പറയാം അല്ലെ?
എന്നിട്ട് അത് കൂടാതെ ഇപ്പൊ നിരാഹാര സമരം എന്നൊരു രീതിയിലേക്കും പിന്തുടർന്നു പോയിരിക്കുകയാണ്.
രീതിയിലും അവർ കഞ്ഞി വെച്ചൊക്കെ സമരം ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ്. അപ്പോ അങ്ങനെയുള്ള പല സാഹചര്യത്തിലും അതിനിടയ്ക്കാണെങ്കിൽ ഇപ്പോ അവരുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുരേഷ് ഗോപി ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
അതെ,
മറ്റു പ്രമുഖ നേതാക്കൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും തന്നെ ഈ ഒരു കാര്യത്തിൽ തക്കതായ ഒരു നിലപാട് സ്വീകരിക്കുകയോ അതുപോലെ വീണ ജോർജ് ആണെങ്കിലും അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ ആണ് മുമ്പോട്ട് പോയിരിക്കുന്നത്
അവരുടെ മിനിമം അവർ ചോദിക്കുന്ന ആ ഒരു കാര്യത്തിനെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു.
രീതിയിലേക്ക്.
അവര് ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ഫണ്ട് കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന രീതിയായിരുന്നു നമ്മൾ കണ്ടത്.
ഉം.
പിന്നീട് നമ്മൾ കണ്ടത് അവർക്ക് കൊടുക്കുന്നെങ്കിൽ പണം കൂട്ടി നൽകണമെന്ന് സമരം നടത്തിയവർക്ക് കൊടുക്കാതെ അതിൽ സമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് കൊടുക്കുന്ന കാര്യം വരെ, സിറ്റുവേഷൻ വരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിനെല്ലാം ഉപരിയായിട്ട് മറ്റൊരു കാര്യമാണ് ഇപ്പൊ നമ്മുടെ സർക്കാർ നടത്തിയിരിക്കുന്നത്.
ഉം ഉം. ഉം. അതും എംപിമാരുടെ ശമ്പളം മറ്റു ആനുകൂല്യങ്ങളും വർദ്ധിപ്പിച്ചു. അത് കേന്ദ്ര സർക്കാരാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം കേന്ദ്രമാണ് പല കാര്യങ്ങളിലും നമ്മൾ അവഗണിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോ എന്തെങ്കിലും ഒരു അവരുടെ ശമ്പളമാണെങ്കിലും വർദ്ധിച്ചിരിക്കുന്നത്. അത് 1 ലക്ഷമായിരുന്നു അവരുടെ സാലറി എന്ന് പറയുന്നത്. അതിപ്പോ 1,24,000 രൂപ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോ ഇത് ആയിട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്നത് ആശാ വർക്കർമാർ ഇത്രയും ദിവസമായിട്ട് സമരത്തിന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് അവരുടെ ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യം എന്നതിന് ഉപരി ഒരു അവകാശമായിട്ടാണ് അവരത് ഉന്നയിച്ചിരിക്കുന്നത്. അതാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയും തന്നെ കണ്ടില്ല എന്ന് നടിച്ചു. അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന സമ്മേളനം എല്ലാം നടത്തിയപ്പോഴും അദ്ദേഹം ആ ഒരു കാര്യം ഇതിനകത്ത് സൂചിപ്പിക്കുക പോലും ചെയ്തില്ല, ഈ ഒരു വിഷയം ഉള്ളത് പോലും സൂചിപ്പിച്ചില്ല. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിലും ഇങ്ങനൊരു ഇത് നൽകിയിരിക്കുന്നത്. കാരണം 1 ലക്ഷം എന്നതിന് പകരം 1,20,000 രൂപയാ, 24,000 രൂപയാണ് ഈ ഒരു ഒറ്റ അടിക്ക് കൂട്ടിയിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല അവരുടെ മറ്റു അലവൻസുകളും കൂട്ടിയിട്ടുണ്ട്.
അപ്പോ ഉം
എംപിമാർക്ക് ഒരു പ്രത്യേക പരിഗണന നൽകുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത് അവരുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി തന്നെ ആവണം.
ഉം
കാരണം എംപിമാർ ആരെങ്കിലും അങ്ങോട്ടേക്ക് ചായ്വ് വന്നാലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാവണം.
പ്രതിദിന അലവൻസ് എന്ന് പറയുന്നത് 2000 രൂപയിൽ നിന്നിട്ട് 2500 രൂപയിലാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇവരുടെ പ്രതിമാസ പെൻഷന് 25,000-ൽ നിന്ന് 31,000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇങ്ങനെയുള്ള കണക്കുകളാണ് ഇപ്പൊ മുമ്പിൽ വരുന്നത്. നമ്മളിപ്പോ നേരത്തെ നമ്മളൊരു ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടൊരു കാര്യം കൂടിയായിരുന്നു, എംപിമാര് നമ്മുടെ ഇപ്പോ വയനാടിന്റെ ദുരിതത്തിലാണെങ്കിലും സംഭാവനകൾ നൽകിയില്ല എന്നുള്ള കാര്യം. കാരണം ഇത്രമാത്രം അവർക്കൊരു സാലറി എമൗണ്ട് ഉണ്ട്, എന്നിട്ടും ആരും തന്നെ ഈ ഒരു അതിന് ഒരു കുറച്ചൊരു 50,000 രൂപ അല്ലെങ്കിൽ ഒരു 25,000 രൂപ പോലും നൽകാൻ ഇവർക്ക് അതിന് മാത്രമുള്ള പ്രാരാബ്ദങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ
കാരണം 1 ലക്ഷം രൂപയാണ് സാധാരണക്കാർക്ക് പോലും ഇത്തരത്തിൽ മാസത്തിലൊരു 1 ലക്ഷം രൂപ എന്നുള്ളൊരു സാലറി പോലും ലഭിക്കുന്നില്ല. ദിവസ കൂലിക്ക് വരെ പണിയെടുക്കുന്നവർ പോലും ഈ ഒരു വയനാടിന്റെ ദുരന്തത്തിൽ എന്താ പറയാ ഒരുമിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ശമ്പളം ഇത്രയും ഉയർത്തിയിട്ടും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഒന്നും തന്നെ അവർ കാണിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അതെ, എന്തായാലും ഇത്രയും ഒരു ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയത്തിനായിരുന്നു, അതായത് വയനാട് നടന്ന അത്രയും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയത്തിനെ എല്ലാവരും അവഗണിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നേരിട്ട് കണ്ടൊരു കാര്യമായിരുന്നു.
ഉം.
പക്ഷേ വീണ്ടും അത്തരം എംപിമാർക്ക് തന്നെ വീണ്ടും വീണ്ടും വാരിക്കോരി നൽകുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നു.
ഉം ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് തിരഞ്ഞെടുപ്പിനെ ബന്ധപ്പെട്ടായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് കാലുമാറിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഇപ്പം വളരെ കൂടുതലാണ്.
ഉം ഉം.
BJPയിലേക്ക് ഇപ്പൊ ആളുകൾ ആ ഒരു ചായ്വ് കാണിക്കുന്നതും വളരെ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം
അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടാവണം ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ പറയേണ്ടത് ബേസിക് ആയിട്ടുള്ള കുറച്ച് പണം കൂട്ടി നൽകണമെന്ന് ആവശ്യപ്പെടുന്ന മറ്റുള്ളവരെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ളൊരു
ഉം.
പ്രയോറിറ്റി നൽകുന്നത് എന്ന് പറയുന്നത് നമ്മൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത്
ഇതിനു മുമ്പേ നേരത്തെ കർണാടകയില് ഇത്തരത്തിലൊരു ശമ്പള വർധനവ് നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഇവരിങ്ങനെ ഈ ഒരു കാര്യം എടുത്ത് പറയുമ്പോൾ ഈ കർണാടകയിലും ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളിപ്പോ ഈ ആശാ വർക്കർമാരുടെ കാര്യമാണെങ്കിലും ഇതിനു മുമ്പും മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും ആശാ വർക്കർമാരുടെ ഒരു സാലറി എന്ന് പറയുന്നത്, സാലറി അല്ല ഓണറേറിയം എന്ന് പറയുന്നത് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കണക്കിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിലും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോ അതും തുച്ഛമായ ഒരു 7,000 രൂപ എന്നുള്ളൊരു എമൗണ്ട് ആണ് അവർ പറഞ്ഞത്. 7,000 രൂപയിൽ നിന്നും ഒരു മിനിമം സാലറി എങ്കിലും വേണം എന്നുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഒരിക്കലും അതൊരു ലക്ഷമോ ഒരു 2 ലക്ഷമോ 50,000-മോ 25,000-മോ ഒന്നുമല്ല, ഒരു 10,000 രൂപ അല്ലെങ്കിൽ അതൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം 10,000 രൂപ നൽകുക എന്നുള്ളൊരു മാന്യത പോലും കാണിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടം വരുത്തുന്ന ഒരു കാര്യം കൂടി. കാരണം എല്ലാവരും ഈ ഒരു കാര്യത്തിലാണെങ്കിലും മറ്റ് നേതാക്കളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരാണെങ്കിലും എല്ലാവരും ഇതിനെ പിന്താങ്ങുന്നുണ്ട്. പക്ഷെ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടിയുണ്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇത് യാതൊരു തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു യാതൊരു തരത്തിലുള്ള സമരങ്ങളിലേക്കോ മറ്റ് പ്രകടനങ്ങളിലേക്കോ പ്രക്ഷോഭങ്ങളിലേക്കോ ഒന്നും തന്നെ പോയിട്ടില്ല ഇപ്പൊ ഈ എംപിമാരാണെങ്കിലും. കാരണം അവർക്കത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഒരു സമയമാകുമ്പോഴത്തേക്ക് അതിന്റെ ഒരു അലവൻസോ പെൻഷൻ ആണെങ്കിലും എന്താണെങ്കിലും വർദ്ധിപ്പിച്ച് പോകുന്നുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങളുടെ സിറ്റുവേഷൻസ് ഒന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണ് അല്ലെ?
അതെ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
ഉം.
ബാക്കിയുള്ളവരെ എന്തുകൊണ്ട് അവഗണിക്കുന്നു അല്ലെങ്കിൽ ജനങ്ങളെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ എംപിമാർക്ക് ഇപ്പൊ പണം നൽകുന്നത് നമ്മുടേതായിട്ടുള്ള നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ള നികുതി പിരിവും തുടങ്ങിയ ടാക്സും അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നാണ് ഇവർക്കിപ്പോ ഈ ഒരു പണം ലഭിച്ചിട്ടുള്ളത്.
കാരണം നമ്മള് ഉം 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 ഉം
അപ്പം അത് ജനങ്ങൾക്ക് ഉപയോഗിക്കാതെ ബാക്കിയുള്ളവർക്കായിട്ട് ഉപയോഗിക്കുന്നത് ശരിക്കും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഉം ഉം ഉം. കാരണം ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു കടമ അവർക്കുണ്ട്. അതാണ് അവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിനു വേണ്ടിയാണ് ഓരോ പാർട്ടിയിലാണെങ്കിലും ഓരോ ജനപ്രതിനിധികളും എന്താ പറയാ നമ്മുടെ എലക്ഷന് ശേഷം ഓരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. അവരാണ് ജനങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ന്യായമായ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത്. എന്നിട്ട് അവർ തന്നെ ഇത്തരത്തിലൊരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇനി വരുന്ന ഓരോ എലക്ഷൻ ആണെങ്കിലും നമ്മൾ നമുക്ക് എന്ത് നമുക്ക് കിട്ടി, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇത്രയും കാലം നമുക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ കുറവുകൾ, അതെല്ലാം മനസ്സിലാക്കി ആരൊക്കെയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മുൻകൂട്ടി നോക്കിയിട്ട് വേണം ഇനിയുള്ള ഒരു എലക്ഷനെയും നമ്മൾ കാണേണ്ടത്. കാരണം എലക്ഷൻ അടുത്തൊരു സാഹചര്യം കൂടിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. പല പാർട്ടികളിലാണെങ്കിലും പുതിയ നേതാക്കൾ വരുന്നു, സംസ്ഥാന അല്ലെ സമ്മേളനങ്ങൾ നടത്തുന്നു, എല്ലാം തന്നെ നടക്കുന്നുണ്ട്. അപ്പോ അത്തരത്തിലൊരു തീരുമാനം നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്. ആരാണ് ഇനി മുൻപിലോട്ട് വരേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ഭരിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ?
അതെ
നല്ലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നല്ലൊരു ജന പങ്കാളിയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ അറിയാതെ എന്താ പറയാ അദ്ദേഹത്തിന്റെ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു നേതാവിന്റെ കാര്യങ്ങൾക്ക് മാത്രം മുൻഗണന കൊടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരു എന്താ പങ്കാളിയല്ല നമുക്ക് ആവശ്യം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയൊരു എലക്ഷൻ ആണെങ്കിലും നമ്മൾ ചിന്തിച്ച് എന്താ പറയുക മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കുക.